നാട്ടുവാർത്തയുടെ മാന്യപ്രേക്ഷകർക്ക് റിപ്പബ്ലിക് ദിനാശംസകൾ. ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ പഴങ്ങാട് കടപ്പുറത്ത് റിപ്പബ്ലിക് ദിനാഘോഷം നടത്തി. വിശദമായ വാർത്തകളിലേക്ക്.
This news brought you by
Shri Vishnumaya Bhadrakali നവഗ്രഹ ജ്യോതിഷാലയം, കാര, കൊടുങ്ങല്ലൂർ. പ്രശ്നം, ജാതകം, മുഹൂർത്തം, പൊരുത്തം, വാസ്തുപൂജ, മാന്ത്രിക ഏലസുകൾ, എല്ലാവിധ പ്രശ്ന പരിഹാര ക്രിയകളും ചെയ്തു കൊടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക M S Subeesh Panicker, seven five six zero eight zero eight six double seven, eight one two nine four three nine six double seven. ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ പഴങ്ങാട് കടപ്പുറത്ത് സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാഘോഷം സമിതി ചെയർമാൻ പി ബി സാബു പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
കടൽ തീരത്ത് ഉയർത്തിക്കൊണ്ട് തീരദേശ ജനതയുടെ ആശങ്ക എല്ലാവരിലേക്കും എത്തിക്കുവാനാണ് നമ്മൾ ശ്രമിച്ചത്. നമുക്കറിയാം, നമ്മുടെ അവകാശങ്ങളൊക്കെ ഉറപ്പാക്കുന്ന ഭരണഘടന നിലവിൽ വന്നതിന്റെ എഴുപത്തി ആറാമത് വാർഷികമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറാം തീയതി നമ്മുടെ ഭരണഘടനാ ശില്പി ഡോക്ടർ അംബേദ്കർ എഴുതിയ ലോകത്തെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയായ ഇന്ത്യ
മധുര പലഹാരങ്ങളും വിതരണം നടത്തി. കടൽഭിത്തിയില്ലാത്ത എടവനക്കാട് പഞ്ചായത്തിൽ ചെല്ലാനം മോഡൽ ടെട്രോപോഡ് കടൽഭിത്തി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് തീരസംരക്ഷണ പദയാത്രയും പൊതുയോഗവും സംഘടിപ്പിക്കും. റിപ്പബ്ലിക് ദിന ചടങ്ങുകൾ സംഘടിപ്പിക്കാൻ കടൽ തീരം തെരഞ്ഞെടുത്തത് പ്രതിഷേധത്തിന്റെ ഭാഗമാണെന്നും ചെയർമാൻ പറഞ്ഞു. പ്രശോഭ് ഞാവേലി സ്വാഗതം ആശംസിച്ചു.
ചെയ്ത റിപ്പബ്ലിക് ദിനത്തിലെ പതാക ഉയർത്തൽ ചടങ്ങ് ആരംഭിക്കാൻ പോവുകയാണ്. ഇന്നത്തെ ഈ ചടങ്ങിനുള്ള ഒരു പ്രത്യേകത, ഇതൊരു സമര സന്ദേശത്തിന്റെ ഭാഗമായി നാം ചെയ്യുന്ന ഒരു ചടങ്ങാണ്. രാജ്യം മൊത്തം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ
പഞ്ചായത്ത് മെമ്പർ ഇ ആർ ബിനോയ്, സമിതി ഭാരവാഹികളായ യൂസഫ് കളപ്പുരക്കൽ, മൊയ്തീൻ, അജിത് കുമാർ ഖയൂം, സന്തോഷ് എൻ എ, ബിജു വിവി തുടങ്ങിയവർ സംസാരിച്ചു.